പള്ളിയുടെ എതിർവശത്തുള്ള ഞാവലും തോപ്പിൽ കോഴിലേലം ഉടനെ ആരംഭിക്കുന്നതാണ്. 400 രൂപ, 400 രൂപ, 410 രൂപ, 410 രൂപ, 450 രൂപ, 440, 540, 600 രൂപ, 600 രൂപ, 600 രൂപ ഒരു തരം, 600 രൂപ രണ്ട് തരം, 600 രൂപ, 610 രൂപ, 560 രൂപ, 560 രൂപ, 560 രൂപ ഒരു തരം, 560 രൂപ രണ്ട് തരം, 580, 580 രൂപ, 580 രൂപ, 500 രൂപ, 500 രൂപ, 550, 550 രൂപ, 550 രൂപ, 600 രൂപ, 600 രൂപ, 600 രൂപ, 600 രൂപ, 600 രൂപ, 600 രൂപ, 610 രൂപ, 650 രൂപ, 700 രൂപ, 710 രൂപ, 710 രൂപ രണ്ട് തരം, 710 രൂപ മൂന്ന് തരം. 500 രൂപ ഒരു തരം, 500 രൂപ രണ്ട് തരം, 500 രൂപ മൂന്ന് തരം. 500 മതി, 500 രൂപ.
ജിജി.
ആ, 500 രൂപ, അവിടെ 500, 500 രൂപ, 510 രൂപ, 510 രൂപ, 510 രൂപ ഒരു തരം, 550, 550 രൂപ, 550 രൂപ ഒരു തരം, 550 രൂപ രണ്ട് തരം, 550 രൂപ, 550 രൂപ മൂന്ന് തരം.